അന്താരാഷ്ട്ര വിപണിയിലും ആഭ്യന്തര വിപണിയിലും ഒരുപോലെ കുതിക്കുകയാണ് സ്വർണ്ണവില. പവന് 64,000 എന്ന മാന്ത്രിക സംഖ്യ സ്വർണം കടന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. 10 ഗ്രാം സ്വർണത്തിന് നിലവിൽ 79,700 രൂപയാണ് വില. അധികം വൈകാതെ 85,000 കടക്കാനിരിക്കുകയാണ് 22 കാരറ്റ് സ്വർണത്തിന്റെ 10 ഗ്രാം വില. 10 ഗ്രാമിന്റെ വിലയിൽ ഈ വർഷം മാത്രം 11% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. വില കൂടുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ മുൻനിര ആഭരണ ബ്രാൻഡുകൾ തവണകളായോ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അഥവാ SIP രൂപത്തിലോ സ്വർണ്ണ വിൽപ്പന നടത്തുന്നതിന് പേയ്മെന്റ് ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ മുൻനിര ആഭരണ കമ്പനികളായ Tanishq, Kalyan Jewellers, Malabar Gold and Diamond എന്നിവ വാഗ്ദാനം ചെയ്യുന്ന SIP plan എങ്ങനെയാണ് എന്ന് നോക്കാം. ടാറ്റയുടെ മുൻനിര ആഭരണ ബ്രാൻഡായ തനിഷ്ക് തങ്ങളുടെ സ്വർണ്ണ ഉരുപ്പടികൾ പ്രതിമാസം 2000 രൂപ എന്ന നിരക്കിൽ 10 മാസത്തേക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആദ്യ ഗഡുവിന് മൂല്യത്തിന്റെ 75% വരെ പ്രത്യേക കിഴിവും ലഭിക്കും. ഇതിനായി ഉപഭോക്താവ് തനിഷ്ക് വെബ്സൈറ്റിൽ ഓൺലൈനായി ഒരു ഗോൾഡൻ ഹാർവസ്റ്റ് അക്കൗണ്ട് തുറക്കേണ്ടതുണ്ട്. മിനിമം 2000 രൂപയ്ക്ക് തനിഷ്ക് ഗോൾഡൻ ഹാർവസ്റ്റ് അക്കൗണ്ട് തുറക്കാം. 10 മാസത്തേക്ക് സ്ഥിരമായി പണം അടയ്ക്കുന്നതിലൂടെ ആദ്യ ഗഡുവായ 75% വരെ പ്രത്യേക കിഴിവ് വാങ്ങുന്നവർക്ക് ലഭിക്കും. അടുത്തത് കല്യാൺ ജ്വല്ലേഴ്സ്. കല്യാൺ ജ്വല്ലേഴ്സ് സ്വർണം വാങ്ങുന്നവർക്ക് ലളിതമായ തവണ വ്യവസ്ഥകളും റിവാർഡ് പോയിന്റുകൾ നേടുന്നതിനും വീണ്ടെടുക്കുന്നതിനുമുള്ള ലോയൽറ്റി പ്രോഗ്രാമും വാഗ്ദാനം ചെയ്യുന്നു. ധനവർഷ പരിപാടി നിക്ഷേപകർക്ക് സ്വർണത്തിൽ സമ്പാദ്യം നേടാനുള്ള അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. 11 മാസത്തിനു ശേഷം ആകെ തുകയ്ക്ക് സ്വർണം, വജ്രം, മറ്റ് ആഭരണങ്ങൾ എന്നിവ വാങ്ങുന്നതിന് വാങ്ങുന്നവർക്ക് വിവിധ സേവിംഗ് സ്കീമുകളിൽ ചേരാം. മറ്റൊരു പ്രധാന ജ്വല്ലറിയായ മലബാർ ഗോൾഡൻ ആൻഡ് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുന്നവർക്കായി ഒരു ഗോൾഡൻ ബ്ലൂം പ്ലാൻ ആണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിൽ 11 ഗഡുവായ പണമടച്ചാൽ നിലവിലുള്ള നിരക്കിൽ മൂല്യവർദ്ധനവ് നൽകാതെ തന്നെ ആഭരണങ്ങൾ വാങ്ങാമെന്ന് അവരുടെ വെബ്സൈറ്റ് പറയുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ SIP mode വഴി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നത് നേട്ടം കൊയ്യുമെന്നാണ് HDFC സെക്യൂരിറ്റീസിലെ കമ്മോഡിറ്റി ആൻഡ് കറൻസി മേധാവി അനൂജ് ഗുപ്ത പറയുന്നത്. 2024-ൽ സ്വർണം നേട്ടം കൊയ്തത് 25%. കഴിഞ്ഞ 2 വർഷത്തിൽ സ്വർണം ഇരട്ടി വരുമാനമാണ് നൽകിയത് എന്ന് കാണാനാകും. സ്വർണ്ണവില കുതിച്ചുയരുന്നതിനാൽ ആഭരണം വാങ്ങുന്നവർക്ക് ഭാരം കുറഞ്ഞതും കുറഞ്ഞ ക്യാരറ്റിലുള്ളതുമായ ആഭരണങ്ങൾ വാങ്ങാൻ നിർബന്ധിതരാകുന്നുണ്ടെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. സ്വർണ്ണവില ഉയർന്ന നിലവാരത്തിൽ തുടരുകയാണെങ്കിൽ അത് ആഭരണ ആവശ്യകതയെ കൂടുതൽ ഇല്ലാതാക്കുമെന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നത്.